മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വഴിക്കടവ് വെള്ളക്കട്ടയിൽ അനന്തുവെന്ന പതിനഞ്ചുകാരനായ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കാനിടയായതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അനന്തുവിന്റെ വീട് സന്ദർശിച്ച ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
വൈദ്യുതി ലൈനിൽ നിന്നും പന്നിക്കെണിക്കായി വൈദ്യുതി മോഷ്ടിക്കുന്നതായും അപകട സാധ്യതയുണ്ടെന്നും നാട്ടുകാർ ഒരാഴ്ച മുമ്പ് തന്നെ കെ എസ് ഇ ബിയിൽ പരാതി നൽകിയിരുന്നു. കെ എസ് ഇ ബി തക്ക സമയത്ത് നടപടിയെടുത്തിരുന്നുവെങ്കിൽ അനന്തുവിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. വനത്തിൽ നിന്നും കാട്ടുപന്നിയെത്തി കൃഷി നശിപ്പിക്കുന്നതിൽ നടപടിയെടുക്കേണ്ടത് വനം വകുപ്പാണ്. വൈദ്യുതി വനം വകുപ്പുകളാണ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത്. സർക്കാരിന്റെ അലംഭാവം മറച്ചുവെക്കാനാണ് പഞ്ചായത്തിന്റെ പേരിൽ കുറ്റം ചാർത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം വളരെ കൃത്യമാണ് അനാസ്ഥയാണെന്നുള്ളത്. ഇവിടെ ഇതിനു മുമ്പ് തന്നെ ഈ പരിക്കേറ്റ ഷാനുവിന്റെ അമ്മ തന്നെ പറഞ്ഞല്ലോ, അവർ പരാതി കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ കെണി വെച്ച് ഇലക്ട്രിക് ലൈൻ ആ കിടക്കുന്നത് കണ്ട് പരാതി. ഒന്ന് അന്വേഷിച്ച പോലും ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആരും വന്നിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ പഞ്ചായത്തിന് എന്താ ചെയ്യാൻ പറ്റുന്നത്? പഞ്ചായത്ത് ഇത് പിടിക്കാൻ പറ്റുമോ? അനധികൃതമായി ചെയ്യുന്നതിന് പിടിക്കാനുള്ള അധികാരം പഞ്ചായത്തിനൊന്നുമില്ല. ആ ചെയ്യേണ്ടത് ഒന്നുകിൽ പോലീസ്, അല്ലെങ്കിൽ ഫോറസ്റ്റ്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ്. ഈ മൂന്ന് ഏജൻസിക്ക് ഇതിനകത്ത് അധികാരമുള്ളൂ അധികാരമുള്ളൂ ഇത് മാറ്റാനും അവർക്കെതിരായി നടപടിയെടുക്കാൻ. ഈ മൂന്ന് ഏജൻസികളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അനാസ്ഥയാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് പരാതി കൂടി കൊടുത്താണ്. എന്നിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ഒരാൾ അന്വേഷിച്ചു പോലും വന്നിട്ടില്ല. ഒരു കുഞ്ഞിന്റെ ജീവനല്ലേ പോയത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മഹാഭാഗ്യം കൊണ്ടല്ലേ അഞ്ചു പേര് പോയേനെന്നാണ് രക്ഷപ്പെടുത്തിയ ആൾ പറഞ്ഞത്. രക്ഷപ്പെടുത്തിയ ആള് അതിൽ നിന്ന് രണ്ടുപേര് ഓടിച്ചെന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ചെന്ന് ഫ്യൂസ് ഊരി ചെന്നത്. മറിച്ച് അവരും കൂടി വീണിരുന്നെങ്കിൽ അഞ്ചു പേരും അവിടെ വീ- വീണ് പോയേനെ. അഞ്ചു പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടു തന്നെ. അഞ്ചു പേരുടെ, ആലോചിച്ച് നോക്കി, ഒരു കുഞ്ഞിന്റെ ജീവൻ പോയി. അപ്പൊ അത് ഗുരുതരമായ അനാസ്ഥയാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ച് തെറ്റുകാർക്കെതിരായി നടപടിയെടുക്കണം. മാത്രമല്ല, ഇവരിവിടെ താ-
അനന്തുവിന്റെ വീട് സന്ദർശിച്ച് ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. D C C president V S Joy, രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദുകൃഷ്ണ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് റജി ജോസഫ് കണ്ടത്തിൽ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Edakkara.